ഇവിടെ 32 വെറൈറ്റി അലുവ ഉണ്ട്. അതില് ഇപ്പോ ഓരോ ലേറ്റസ്റ്റ് സീസൺ അനുസരിച്ച് പാഷൻ ഫ്രൂട്ട് വരും. ഇപ്പൊ പച്ചമാങ്ങാണ് ലേറ്റസ്റ്റ്, പച്ചമാങ്ങ അലുവ, പിന്നെ പച്ചമുളകിന്റെ അലുവ, milk dry fruit, chocolate dry fruit, honey kiwi dry fruit, പിന്നെ ഇത് മിൽക്ക് അലുവ, ഇത് സ്പെഷ്യൽ മസ്കൂട്ട് അലുവ, ഗോതമ്പ് തേങ്ങാപ്പാൽ ഉണ്ടാക്കുന്നത്, ഇത് ഇളനീര് അലുവ, ഇത് അത്തിപ്പഴം ഡ്രൈ ഫ്രൂട്ട്, ഇത് RKG ഉണ്ടാക്കുന്ന അരിയുടെ അലുവ സ്പെഷ്യൽ RKG, ഇത് മാംഗോ ബദാം, ഇത് നെയ്യിൽ ഉണ്ടാക്കുന്ന ബനാന ഹലുവ, ഇത് നമ്മുടെ ആദ്യത്തെ ഓർഡിനറി കോഴിക്കോടൻ ബ്ലാക്ക് ഹലുവ, ഇത് പോംഗ്രാനൈറ്റ് അനാർ ഹലുവ, ഇത് പൈനാപ്പിൾ ഡ്രൈ ഫ്രൂട്ട് ഹലുവ, ഇത് ക്യാരറ്റ് ഹലുവ, ഇത് പ്യൂർ പൈനാപ്പിൾ ഹലുവ, ഇത് RKG ബദാമി ഹലുവ, ഇത് മുന്തിരി ഹലുവ, ഇത് പ്യൂർ പൈനാപ്പിൾ ഹലുവ, തണ്ണിമത്തൻ ഹലുവ. അങ്ങനെ ടോട്ടൽ ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഒരു 32 വെറൈറ്റി ഹലുവകളുണ്ട്. സീസൺ അനുസരിച്ച് അത് പാഷൻ ഫ്രൂട്ട് ഹലുവ ഉണ്ടാവും, പിന്നെ ചക്കയുടെ അത്, അങ്ങനെ ഓരോ സീസൺ അനുസരിച്ച് ആ സീസൺ ഫ്രൂട്ട്സിന്റെ ഹലുവ ഉണ്ട്.
ഇത് നിങ്ങൾ തന്നെ ചെയ്യുന്നതാണ്?
നമ്മളെ മേക്കിംഗ് ആണ്. നമ്മളിവിടെ 7 ഷോപ്പുണ്ട്. 7 ഷോപ്പിലേക്ക് ഒറ്റ പ്രൊഡക്ഷൻ ആണ്.
അല്ല, ഈ കോഴിക്കോട് മിഠായിത്തെരുവിൽ തന്നെയാണ് ഏത് ഷോപ്പും വരുന്നത്?
മിഠായിത്തെരുവിൽ നമ്മളെ 3 ഷോപ്പുണ്ട്. പിന്നെ ഉള്ളത് റെയിൽവേ സ്റ്റേഷന്റെ ഓപ്പോസിറ്റ് ആയിട്ട് അവിടെ 4 ഷോപ്പുണ്ട്. അതിലൊരു ഷോപ്പ് 24 hours working ആണ്. എല്ലാ അലുവും നമ്മൾ ഉണ്ടാക്കുന്നതാണ്, പുറത്തുനിന്ന് വരുന്ന ഒരു അലുവില്ല.
അല്ല, ഇപ്പൊ ഇതെവിടെയാണ് ഇപ്പൊ ഇത് മേക്ക് ചെയ്യുന്നത്?
അത്
അപ്പൊ
മേക്ക് ചെയ്യുന്നത് നമ്മുടെ ഗുജറാത്തി സ്ട്രീറ്റ്, അതായത് ബീച്ച് സൈഡിലായിട്ടാണ്. നമ്മുടെ 2 വർക്ക്ഷോപ്പ് ഉണ്ട്. ഒന്ന് ബീച്ചിലുണ്ട്, ഒന്ന് കല്ലായിലുണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
ഇതിപ്പോ ഇങ്ങനെ കച്ചവടം മാത്രമേ ഉള്ളൂ? നിങ്ങൾക്ക് ഡെലിവറി അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
നമ്മൾ ഹോൾസെയിൽ കൊടുക്കുന്നുണ്ട്. അത് കൂടാണ്ട് നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. നമ്മളെ കാർഡാണിത്. ഇതിൽ ഓൾ ഇന്ത്യ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ വാട്സപ്പിൽ ജസ്റ്റ് ഒരു ഹായ് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ അലുവയുടെ മൊത്തം ഫോട്ടോസും അതിന്റെ റേറ്റും കാര്യങ്ങളും കൊടുക്കും. അപ്പൊ കസ്റ്റമർക്ക് എത്ര 1 കിലോ മുതൽ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്.
ഒരു ലിങ്ക് ഇട്ട് കൊടുക്കുക, ആ ലിങ്ക് മൊത്തം ഡീറ്റെയിൽസും കാണും.
അതെ അതെ, മൊത്തം നമ്മൾ അതിൽ മൊത്തം ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ മൊത്തം അലുവയുടെ ഫോട്ടോസും റേറ്റും മൊത്തം വരും. നിങ്ങൾക്ക്
അപ്പൊ നിങ്ങൾക്ക് ഈ അലുവയുടെ ഫീൽഡാണോ എല്ലാവർക്കും?
അപ്പോ വർഷങ്ങളായിട്ട്, അതായത് 1972-ല്, അത് 1972-ല് നമ്മൾ ഫസ്റ്റ് ഒരു കട സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ 50-55 വർഷത്തിന് മേലായി. അത് നമ്മൾ തന്നെ അലുവ ഉണ്ടാക്കുന്നതാണ്, പുറത്തുനിന്ന് വരുന്ന സാധനങ്ങളൊന്നുമില്ല. ഇത് കല്ലുമ്മക്കായുടെ മുറുക്കാണ്. കല്ലുമ്മക്കായ മുറുക്ക്, കല്ലുമ്മക്കായ അരച്ചു ചേർത്ത് അരിമാവിൽ ഉണ്ടാക്കുന്നു. ഇത് പാവക്ക ചിപ്സ്, ഇത് പഴം ചിപ്സ്, ഇത് റോബസ്റ്റ് മസാല, ഇത് റോബസ്റ്റ് മിന്റ്, ഇത് ചക്ക വറുത്തത്, ഇത് ചേമ്പ് വറുത്തത്.
ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നതാണ്?
എല്ലാം നമ്മൾ തന്നെ, എല്ലാം നമ്മളെ യൂണിറ്റിൽ ഉണ്ടാക്കുന്നതാണ്. കാരണം വെച്ചാൽ വർഷങ്ങളായിട്ടുള്ള നമ്മൾ പാരമ്പര്യമായിട്ട് ചെയ്യുന്ന സാധനമാണ്. ഒരു കസ്റ്റമർ കംപ്ലൈന്റ് വരുമ്പോൾ നമുക്ക് ഫീൽഡിന് നെഗറ്റീവ് ആയി. അപ്പൊ അതുകൊണ്ട് സാധനം കൊടുക്കുന്ന സാധനം നല്ല ക്ലിയർ ആയിട്ട് സാധനം. അത് വെളിച്ചെണ്ണയുടെ അലുവുണ്ട്, പിന്നെ RKGയുടെ അലുവുണ്ട്. ഓയിലിന്റെ അലുവ നമ്മളിലില്ല, അത് പെട്ടെന്ന് കംപ്ലൈന്റ് വരും. അതുകൊണ്ട് നമ്മൾ ഓയിലിന്റെ അലുവ നമ്മൾ ചെയ്യുന്നില്ല. വെളിച്ചെണ്ണ അതുപോലെ RKG.
അപ്പൊ നിലവിൽ 35 ഐറ്റത്തിന് മുകളിൽ നിങ്ങളുടെ അലുവ ഉണ്ടോ?
അതെ അതെ, സാധനമുണ്ട്. അതിൽ തന്നെ മൈദയുടെ അലുവയുണ്ട്, കോൺഫ്ലവർ ഉണ്ട്, ഗോതമ്പുണ്ട്, അരിയുണ്ട്. അരിയുടെ ആണ് ഞാൻ കാണിച്ചിരുന്ന സ്പെഷ്യൽ ബ്ലാക്ക് എന്ന് പറഞ്ഞ സാധനം.
ആ.
അത് നല്ല, അത് RKGയിൽ ഉണ്ടാക്കുന്നത്.
അപ്പൊ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഓൾ ഇന്ത്യ ഡെലിവറി കൊടുക്കും?
അതെ. ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ ജസ്റ്റ് ഒരു ഹായ് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ലിങ്കിൽ കയറിയാൽ അതെ, ആലുവയുടെ മൊത്തം ഫോട്ടോസും അതിന്റെ റേറ്റും കാര്യങ്ങളെല്ലാം വരും.
ഒരു ലിങ്ക് വഴി ഫുൾ ഡീറ്റെയിൽസ് അറിയാം.
നിങ്ങൾക്ക് കസ്റ്റമർക്ക് എത്ര 1 കിലോ മുതൽ നമ്മൾ അയച്ചു കൊടുക്കും. ഇപ്പോ കേരളത്തിനകത്താണെന്നുണ്ടെങ്കിൽ മിക്കവാറും ഒരു ദിവസം 2 ദിവസം, മാക്സിമം പോയാൽ 2 ദിവസം അതിൻ്റെ അകത്ത് കിട്ടും. പിന്നെ കേരളത്തിന് പുറത്താണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 3-ഓ 4ഓ ദിവസം കൊറിയർ അയക്കുന്ന അത് മതി. സ്പീഡാണ്. കാരണം വെച്ചാൽ നമ്മൾക്ക് ഒരുപാട് ഓർഡർ ഉണ്ടായതുകൊണ്ട് അവർ കൊറിയറിന്റെ ആൾക്കാർ തന്നെ ഇവിടെ വന്ന് കളക്ട് ചെയ്തിട്ട് സ്പീഡ് സർവീസാണ്.
അല്ലാതെ തന്നെ കോഴിക്കോട് അലുവ എന്ന് പറഞ്ഞ ഒരു ഫേമസ് അലുവയാണോ?
അതെ. അത് കോഴിക്കോടാലെന്ന് പറഞ്ഞാൽ പിന്നെ കുറെ സ്ഥലത്ത് ഉണ്ട്. ഇപ്പോ നമ്മുടെ പാലക്കാട്, തൃശ്ശൂർ, എറണാകുളത്തൊക്കെ പെട്ടി ഓട്ടോയിൽ കോഴിക്കോട് ഹലുവ എന്ന് ലേബിൾ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്.
ഈ ചെറുപ്പങ്ങളിലെ ഉത്സവത്തിനൊക്കെ വരുന്നുണ്ടോ?
അതെ. അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അവരെ താഴ്ത്തി കിട്ടി പറയല്ല, അത് ശരിക്കും ഓയിലിന്റെ അലുവാണ്. കാരണം അവർക്ക് വൺ ടൈം കസ്റ്റമർ ഉണ്ടാവും. അത് ഒരു സ്ഥലത്ത് ഉത്സവപ്പറമ്പിലാണെന്നുണ്ടെങ്കിൽ അടുത്ത പിന്നെ പോയി കഴിഞ്ഞാൽ വേറെ ഉത്സവമായിരിക്കും, വേറെ കസ്റ്റമർ ആയിരിക്കും.
ആ.
അപ്പൊ ഈ കസ്റ്റമർക്ക് 100% അവർക്ക് ആത്മാർത്ഥത്തോടു കൂടി കൊടുക്കാൻ പറ്റൂല. കാരണം നമ്മൾ ഈ ഷോപ്പായിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളത് ആ ലേബിളിൽ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് 100% ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ പിന്നെ കസ്റ്റമർ തിരിച്ചു വരണം, എൻക്വയറി റിവ്യൂ കാര്യങ്ങളൊക്കെ വരണം. അതുകൊണ്ട് നമ്മൾ ആ 100% പെർഫെക്റ്റ് ആയിട്ട് കൊടുക്കും.
അപ്പൊ നിങ്ങൾ അലുവ വേണ്ടവർ ഈ നമ്പറിൽ കോൺടാക്ട് ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്ത്.
അതെ. ഈ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഓൾ ഇന്ത്യ ഡെലിവറി.
പിന്നെ വന്ന് മേടിക്കാനുള്ളവർ നേരെ കോഴിക്കോട് മിഠായിത്തെരുവിലുണ്ട്.
മിഠായി തെരുവിൽ വന്ന് മിഠായി തെരുവിൽ കൈരളി സ്വീറ്റ്സ്.